ഏത് സംഭവമാണ് കരുണാകരനെ വ്യക്തിപരമായി ഏറ്റവും വേദനിപ്പിച്ചത്?
അച്ഛൻ നാല് പ്രാവശ്യം അച്ഛന്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോ, പിന്നെ ഒന്ന് അച്ഛന്റെ അമ്മ മരിച്ചപ്പോ, പിന്നെ ഒന്ന് സീതി ഹാജി മരിച്ചപ്പോ. ഞാൻ ഇത്ര ഇവര് തമ്മിൽ അടുപ്പാന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അപ്പൊ കാണാൻ പോയപ്പം ഭയങ്കര വേദന എടുത്ത് ഇതാവും അത്ര. അപ്പൊ എന്നിട്ട് കണ്ണ് നിറഞ്ഞിട്ട് കൈ ഒടിച്ചിട്ട് പറഞ്ഞു ഒന്ന് ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്കും എന്റെ ജീവൻ വേഗം എടുക്കാൻ കരുണാകരാന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് വന്നിട്ട് അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ചപ്പോൾ അന്ന് കരുണാകരൻ പൊട്ടി പൊട്ടി പിയേങ്ങലടിച്ച് വാവിട്ട് കരഞ്ഞു. അന്നത്തെ കാലം പതിനേഴ് കൊല്ലം പ്രധാനമന്ത്രിയാണ് Indira Gandhi. India is Indira, Indira is India എന്ന മുദ്രാവാക്യമുള്ള കാലമാണ്. ഒരു റാ അല്ലേ അധികമുള്ളൂ, ഇന്ത്യ ഇന്ദിര, ഒരു റാ അധികമുള്ളൂ. ആ റാ തഫ്ഹീമാണോ തർക്കീക്കാണോ ആലോചിച്ചോട്ടെ. മാഖബുല് മക്സൂർ, അതുകൊണ്ട് തർക്കീഖ്, സംഗതി മഫ്തൂഹ്, അതുകൊണ്ട് ഫതഹത്ത്. ഉറുദുക്കാർ ഇന്ദിറ എന്ന് പറയും, നമ്മൾ ഇന്ദിര എന്ന് പറയും. ഇന്ദിര വെടിയേറ്റു മരിച്ചപ്പോൾ കരുണാകരൻ വിതുമ്പൻ, കരയാൻ, പേടിക്കുകയാണ്. മോള് പറയാൻ സത്യാണ്. മൂന്നാമത് കരുണാകരൻ എപ്പോഴാ കരഞ്ഞെന്നാണ് അടുത്ത ചോദ്യം. അതിന് മറുപടി സീതിഹാജി മരിച്ചപ്പോ എന്നാണ്. അല്ലോ അയെന്താ സംഭവം എന്ന് ശ്രീകണ്ഠൻ നായര് ചോദ്യം. അതിന് മറുപടി അവസാന ദിവസം ആശുപത്രി കിടക്കയില് കരുണാകരനാണ് സന്ദർശകൻ. വേദന കൊണ്ട് പൊളയുമ്പോ ഹാജി കരുണാകരന്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞോണ്ട് പറഞ്ഞു, ശ്രീ ഗുരുവായൂരപ്പനോട് ഒന്ന് പ്രാർത്ഥിക്കുമോ എനിക്കു തന്ന പ്രാണൻ തിരിച്ചെടുക്കാൻ? ഇത് സീതിഹാജി ഫലിതല്ലട്ടോ. അവിടെ നിന്നു കരഞ്ഞ കരുണാകരൻ വീട്ടിൽ വന്നും ഏറെ നേരം കരഞ്ഞോണ്ടിരുന്നു എന്ന് പൊന്നുമോള്. സഹോദരന്മാരെ, ഇതെന്താ കഥ? നല്ലോണം ആലോചിച്ചോ. അവസാനത്തെ തുള്ളിയും സുന്നിക്കെതിരെ മുപ്പര് വാക്കു പാലിച്ചുട്ടോ. സുന്നിക്കെതിരെ അത് സൂൽ ഖാത്തിമത്താണ്. അള്ള കാക്കട്ടെ, അള്ളാഹുത്താല കാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അത് മോള് പറയണ്ട, പത്രത്തിൽ വായിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. കരുണാകർജിയുടെ കയ്യും പിടിച്ചിട്ട് സലഫിയായ ആചാര്യ പറഞ്ഞു, എന്റെ കുടുംബത്തെ രക്ഷിക്കണം. അത് പത്രത്തിലൊക്കെ വന്നതാണ്, ഇസ്തിഗാസയാണ് കരുണാകരനോടെ. സുബ്ഹാനല്ലാഹ്. നമുക്ക് നേരം വെളുക്കണം, കാലം തിരിയണം. നമുക്ക് തിരിച്ചറിവുണ്ടാക്കി തന്ന രണ്ട് മഹാന്മാർ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അന്ന് പറഞ്ഞതാണ് അതിന്റെ ശരി, അവരായിരുന്നു ശരി. ബഹുമാനപ്പെട്ട താജുലുലമ തങ്ങൾ പാപ്പ അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ. മഹാനായ സുൽത്താനുൽ ഉലമ ഗ്രാൻഡ് മുഫ്തി ശൈഖുൽ ഇസ്ലാം മഹാനായ കാന്തപുര ഉസ്താദ്, അള്ളാഹു അവിടുത്തേക്ക് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. എത്രയാണ് സഹിച്ചത്, എത്രയാണ് പണിയെടുത്തത്, എത്രയാണ് സഞ്ചരിച്ചത്, എന്തെല്ലാമാണ് കേൾക്കേണ്ടി വന്നത്.
ന്നത് മഹാനരായ പാണക്കാട് തങ്ങന്മാരടക്കം ലോകത്തുള്ള മുഴുവൻ തങ്ങന്മാരെയും പണ്ഡിതന്മാരെയും ലോകത്തെ മുഴുവൻ സുന്നികളെയും മുശ്രിക്കാക്കുകയും ഖബർ പൂജക്കാരാണെന്ന് കൊട്ടിഘോഷിക്കുകയും മഹാനരായ ഇ കെ ഹസൻ മുസ്ലിയാർ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെന്ന് വഹാബികളുടെ തലതൊട്ടപ്പൻ ഉമർ മൗലവി കത്തയച്ചപ്പോഴും അവർക്കൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. ഖുർആനിലുണ്ടോ സുന്നത്തിലുണ്ടോ എന്ന് ചോദിച്ച് എല്ലാം അറിയുന്നവരെ പോലെ ഖുർആനെ പറ്റിയോ തിരുസുന്നത്തിനെ പറ്റിയോ ഒരു ചുക്കും അറിയാത്തവർ, പരസ്പരം വൈരുദ്ധ്യങ്ങൾ വിളിച്ച് പറയുന്നവർ, ആധുനിക യുഗത്തിലെ യുക്തിവാദികൾ, ആത്മീയതയെയും ചോദ്യം ചെയ്യുന്ന നവമുജാഹിദ് വേഷമണിഞ്ഞ് പരിശുദ്ധ ഇസ്ലാമിന്റെ ഷിയാറുകളെയും പ്രവാചക പ്രണയത്തെയും തകർക്കാൻ വന്ന ബിദ്അത്തിന്റെ അഹ്ലുകാരായ ഇവരെ നമ്മൾ സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കണം. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ അമ്പിയാക്കളെ കുറിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വരികൾ എഴുതി വെക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞപ്പോഴേക്ക് കാന്തപുരം മാപ്പ് പറയണമെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുന്ന വഹാബികളെ, നാണമില്ലേ നിങ്ങൾക്ക്? ഉസ്താദിന്റെ ചരിത്രം അറിയാത്തവരല്ലേ നിങ്ങൾ? ഉസ്താദ് ഇല്ലായിരുന്നെങ്കിൽ കേരളം ഇന്ന് vahabisam അടക്കി വായുമായിരുന്നു. ഒരേ സമയം മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, വ്യാജ തരീക്കത്തുകൾ, രാഷ്ട്രീയക്കാർ തുടങ്ങി സകല മുക്കൂട്ട് മുന്നണികളോടും പോരാടി തന്നെയാണ് കാന്തപുരം അജയ്യനായത്. അപ്പുറത്ത് നിൽക്കുന്ന ശത്രുവിന്റെ വലിപ്പം നോക്കിയല്ല ഇന്നേ വരെ അവിടുന്ന് പോരാടിയത്, മറിച്ച് മുറുകെ പിടിച്ച ആദർശത്തിന്റെ ബലം കൊണ്ടു തന്നെയാണ്. അതുകൊണ്ടു തന്നെയാണ് വർത്തമാനകാലം കാന്തപുരത്തിന് ശരിവെക്കുന്നതും. ആ പോരാട്ട വീര്യത്തിനു മുന്നിൽ ആദർശ വിരോധികളെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല.
കാന്തപുരം കാഞ്ചനതാരം, കാലത്തിന്റെ കൗതുകസാരം, കാവലാളാണേ കാരുണ്യമാണേ, കാവലാളാണേ കാരുണ്യമാണേ. യാ യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, അല്ലാ. യാ റഹ്മാൻ, യാ ഫർദാൻ, യാ സുബ്ഹാനല്ലാ. സുൽത്താനാണേ ശൈഖുനേ പി ഉസ്താദേ കാക്കല്ലാ. ആയുസിനല്ലാ ഏകിടുപില്ല, ആയുസിനല്ലാ..